മുതുതല പ്രാഥമികാരോഗ്യ കേന്ദ്രം ആധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ കെട്ടിടത്തിലേക്ക് മാറാനൊരുങ്ങുന്നു. സെപ്റ്റംബർ അവസാനത്തോടെ പുതിയ കെട്ടിടത്തിലേക്ക് മാറാനാണ് ലക്ഷ്യമിടുന്നത്. സ്ഥല സൗകര്യങ്ങളുടെ അപര്യാപ്തതയും മതിയായ കെട്ടിടങ്ങളോ അനുബന്ധ സൗകര്യങ്ങളോ ഇല്ലാതെ പ്രവർത്തിച്ചു വന്നിരുന്ന മുതുതല പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിനാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ആധുനിക സൗകര്യങ്ങളോട് കൂടി നിർമ്മിക്കുന്ന കെട്ടിടം അവസാന ഘട്ടത്തിലാണ്. ദീർഘകാലമായി വാടക കെട്ടിടത്തിലാണ് കേന്ദ്രം പ്രവർത്തിച്ചു വന്നിരുന്നത്. 2021-22 വർഷത്തെ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി 2 കോടി രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. പാലക്കാട് നിർമ്മിതി കേന്ദ്രയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. നിർമ്മാണം പൂർത്തിയാവുന്നതോടെ ജില്ലയിലെ തന്നെ വലിയ പ്രാഥമിക കേന്ദ്രമാവും മുതുതലയിലേത്. കെട്ടിട നിർമ്മാണത്തിന്റെ അവസാനഘട്ട പുരോഗതി വിലയിരുത്തുന്നതിനായി മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ കെട്ടിടം സന്ദർശിച്ചു. പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതോടെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമായി മാറ്റുന്നതിന്റെ ഭാഗമായുള്ള പ്രവർത്തികൾ ആരംഭിക്കുമെന്ന് മുഹമ്മദ് മുഹസിൻ എംഎൽഎ അറിയിച്ചു. ഈ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി ഫണ്ടും അനുവദിച്ചിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു.
അണ്ണയങ്കോട്ടിൽ ഗോപാലൻ നമ്പ്യാരുടെ ഭാര്യ ഭാർഗവി അമ്മ പൂർണ്ണമായി സൗജന്യമായി ഇവിടെ ഈ നമ്മുടെ ടൗണിൽ തന്നെ, മുതുതല ടൗണിൽ തന്നെ സ്ഥലം തന്നു. ഏതാണ്ട് 25 സെൻറ്റ് സ്ഥലം, 25 സെൻറ്റ് സ്ഥലം സൗജന്യമായി, കോടികൾ വില വരുന്ന സ്ഥലമാണ് അവർ സൗജന്യമായി ഈ ആശുപത്രിക്ക് വേണ്ടി തന്നത്. പ്രത്യേകം അവരെ സ്മരിക്കുകയാണ്. അവരുടെ മരണപ്പെട്ടു പോയ ഭർത്താവിൻ്റെ പേര് മെമ്മോറിയലായിട്ട് ഈ ആശുപത്രിയുടെ പേരിന് ഒപ്പം ചേർത്തിട്ടുണ്ട്. ഇത്രയും തുകയുടെ സ്ഥലം സൗജന്യമായി തന്നതുകൊണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ സ്ഥലം ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ കഴിഞ്ഞു. കെട്ടിടം നിർമ്മാണം ആരംഭിച്ച് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. സെപ്റ്റംബർ അവസാനമാണ് ഇതിൻ്റെ പൂർത്തീകരണത്തിനുള്ള ഡേറ്റ് അവസാനമായിട്ട് കൊടുത്തിട്ടുള്ളത്. വളരെ നന്നായി ഇതിൻ്റെ കരാറുകാർ ഇതിൻ്റെ നിർമ്മാണം PWD building വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുമ്പോൾ ഡോക്ടർമാരും അതുപോലെ തന്നെ OP സൗകര്യങ്ങളാണ് ഉണ്ടാവുക, ലാബ് സൗകര്യം ഉണ്ടാവും, അതോടൊപ്പം തന്നെ ഫാർമസി, മികച്ചൊരു ഫാർമസി ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെയുള്ള ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. സെപ്റ്റംബർ അവസാനത്തോടു കൂടി നിലവിൽ PWDയുടെ നിർമ്മാണം പൂർത്തീകരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിലെ ഹാളിൽ കുറച്ചുകൂടി ഓഫീസ് സൗകര്യങ്ങൾ കൂടി ചെയ്യുന്നുണ്ട്. അത് നിർമ്മിതി നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുന്നതിൻ്റെ ഭാഗമായി ചെറിയ ഫണ്ട് കൂടി അനുവദിച്ചിട്ടുണ്ട്. അത് അതിന് ശേഷം ചെയ്യും. എന്തായിരുന്നാലും ഇപ്പം നിലവിലുള്ള ഈ വർക്ക് പൂർത്തീകരിക്കുമ്പോൾ തന്നെ ഒരു ആശുപത്രിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്താൻ പറ്റും. ഒരുപക്ഷെ പാലക്കാട് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ ആയിരിക്കും ഈ മുതുതല പ്രൈമറി ഹെൽത്ത് സെൻറ്റർ കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തിക്കൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുമ്പോൾ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, PWD ഉദ്യോഗസ്ഥർ എന്നിവരും എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു.
pattambi യിൽ പുതിയ വലിയ ഇമ്മാനുവൽ സിൽക്സ് ഉദ്ഘാടനം ഓഗസ്റ്റ് 17 ശനിയാഴ്ച രാവിലെ 10:30-ന്. ഉദ്ഘാടന ദിവസം മുതൽ നിങ്ങൾക്ക് നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ഉദ്ഘാടന ദിവസം ലൈവ് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് നേടാം ഒന്നാം സമ്മാനമായി ഒരു ഭാഗ്യശാലിക്ക് 1 ലക്ഷം രൂപയും രണ്ടാം സമ്മാനമായി 10 പേർക്ക് 10,000 രൂപ വീതവും. കൂടാതെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് 10 ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേകം ഓഫറുകളും സമ്മാനങ്ങളും. 1 ലക്ഷം രൂപയുടെ വെഡ്ഡിംഗ് പർച്ചേസിന് ഒരു ഫ്രിഡ്ജും 75,000 രൂപയുടെ പർച്ചേസിന് ഒരു വാഷിംഗ് മെഷീൻ, 50,000 രൂപയുടെ പർച്ചേസിന് ഒരു ടിവി, 25,000 രൂപയുടെ പർച്ചേസിന് ഒരു മിക്സിയും സമ്മാനമായി ലഭിക്കുന്നു. Emmanuel silks, Pattambi.